എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ starmaker ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഹൈ ക്വാളിറ്റിയിൽ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ വോയിസ് റെക്കോർഡ് ചെയ്യുക എന്നതാണ്. പ്രത്യേകിച്ച് പാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണിത്. ഇപ്പം റിയാലിറ്റി ഷോയൊക്കെ നടക്കുകയാണ് ചാനലുകളിലൊക്കെ. ഞാൻ അഡ്വർടൈസ്മെൻ്റൊക്കെ കുറേ കണ്ടിരുന്നു. അതിൽ നമുക്ക് കാണാം ഒത്തിരി പേര് പോയിട്ട് അവിടെ പെർഫോം ചെയ്യുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഇത് എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പാട്ട് വോയിസ് വോയിസ് അതായത് നമ്മുടെ വോയിസ് അയച്ചു കൊടുക്കാൻ അവർ പറയും. അപ്പം നമ്മൾ പാടുക നമ്മുടെ മൊബൈലിലുള്ള ഏതെങ്കിലും ഒരു ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്പുകളായിരിക്കും, അതായത് വോയിസ് റെക്കോർഡർ. അത് വെച്ച് പാടും, നമ്മൾ അത് സേവ് ചെയ്യും, അത് അയച്ചു കൊടുക്കും. പക്ഷേ ക്വാളിറ്റി ഉണ്ടാവില്ല. ഈ ഒരു ഓപ്ഷൻ ഞാനിന്ന് പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഏത് റിയാലിറ്റി ഷോയിലും നിങ്ങൾക്ക്, അതുപോലെ ഏത് മ്യൂസിക്കിൻ്റെ ഏത് കോമ്പറ്റീഷനിലും ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് വോയിസ് നിങ്ങൾ പാടിയിട്ട് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും നല്ല ക്വാളിറ്റിയിൽ. ഇനി ഇത് പാട്ടുകാർക്ക് മാത്രമല്ല കേട്ടോ, പ്രസംഗികർക്ക്, അധ്യാപകർക്ക്. അധ്യാപകർ എന്ന് പറയുമ്പോൾ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാനായിട്ട് ചില പാഠങ്ങളൊക്കെ മുൻകൂട്ടി റെഡിയാക്കി അതിൻ്റെ വോയിസ് വാട്സപ്പിലിടുന്ന ഒരു ഐറ്റം ഉണ്ട് ഇപ്പോൾ. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും അതുപോലെ തന്നെ ഇനി ഏതായിക്കോട്ടെ, ഏത് മേഖലയായിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, സ്റ്റാർ മേക്കറിലൊക്കെ മ്യൂസിക് ഇൻക്ലൂഡഡ് അല്ലേ കരോക്കെയിൽ, അപ്പം നമുക്ക് എങ്ങനെയാണ് അത് പാടാൻ പറ്റുക? നിങ്ങൾ അതുകൊണ്ടൊന്നും ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ നമുക്ക് പാടാനായിട്ട് സാധിക്കും. ഇനി വി ഐ പി മെമ്പർഷിപ്പ് ഒന്നും വേണ്ട, നമുക്ക് ഒരു അക്കൗണ്ട്, അതായത് സ്റ്റാർ മേക്കറിൽ ഫ്രീ ആയിട്ടൊന്ന് ജോയിൻ ചെയ്താൽ മാത്രം, ഒന്ന് ലോഗിൻ ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക, ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ടോപ്പിക്ക് എങ്ങനെയാണ് സ്റ്റാർ മേക്കറിൽ നമ്മൾ ഹൈ ക്വാളിറ്റിയിൽ നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം starmaker എന്ന് ടൈപ്പ് ചെയ്യുക. starmaker എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നോക്കുക, starmaker ഇവിടെ അപ്ഡേറ്റ് എന്നാണോ കാണിക്കുന്നതെന്ന്. അപ്ഡേറ്റ് എന്ന് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ ഓപ്പൺ ചെയ്യാവൂ. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ ആ പാട്ട് പാടി സെറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ താഴെ കാണാം, ഇത് കുറേ പരസ്യങ്ങളൊക്കെ വരും കേട്ടോ, എല്ലാം സ്കിപ്പ് ചെയ്ത് വിടണം. ഞാൻ കുറച്ച് മുമ്പ് ഓപ്പൺ ചെയ്തുകൊണ്ടാണ് ഇപ്പം പരസ്യങ്ങളൊന്നും കാണാത്തത്. ഇതിൽ പാർട്ടി റൂമിൻ്റെ ഒക്കെ ഇങ്ങനെ അടിച്ച് കയറി വരും. ഓക്കെ, അതെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടോളുക. താഴെ കാണുന്ന ഈ ഒരു മൈക്കിൻ്റെ സിമ്പിളൊന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് മെയിനായിട്ട് പാട്ടിൻ്റെ പേജ് വരും. ഇതിലിഷ്ടമുള്ള നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ട് അത് ചിലപ്പോൾ നമുക്കറിയാം ഏകദേശം എത്ര മിനിറ്റ് വരെ പോകും. ചിലപ്പം എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ പാടുന്ന പാട്ട് ചിലപ്പോൾ ഒരു ഒന്നര മിനിറ്റ് എന്നാണ് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, രണ്ട് മിനിറ്റുള്ള ഏതെങ്കിലും ഒരു ട്രാക്ക് എടുക്കും ഇതിൽ നിന്ന്. നീ നിങ്ങളത് ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് നിങ്ങൾ പാടുന്നൊരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ളതാണെങ്കിൽ ഒരു നാല് മിനിറ്റിനുള്ള സോങ് സെലക്ട് ചെയ്യുക. നമുക്ക് ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയുണ്ട് ഏതെങ്കിലും ഒരു സോങ് എത്ര മിനിറ്റ് പോകുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു നമ്മൾ പാടുന്നതിൽ ഉദ്ദേശം അതിൽ കുറച്ചുകൂടെ കൂടുതലുള്ള ട്രാക്ക്, ടൈമിങ് കൂടുതലുള്ള ട്രാക്ക് എടുക്കുക, എന്നിട്ടേ പാടാവൂ. ഇതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ക്വാളിറ്റി കുറഞ്ഞ പാട്ട് പാട്ടുള്ള ട്രാക്കും എടുക്കാം. ഇതിൽ ക്വാളിറ്റിയുള്ള ട്രാക്ക് എടുക്കണം എന്നില്ല. ഇതിലേത് ട്രാക്കും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു മെച്ചം, ഇതിൻ്റെ ഒരു ഗുണം. ഓക്കെ, ഇനി ഞാൻ ഇതിൽ രാരി രാരീരം രാരോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഒരു ഷോർട്ടായിട്ടുള്ളൊരു പാട്ടെടുക്കുകയാണ്. ഓക്കെ, ഞാനിതിൽ ഈ രണ്ടാമത്തെ പാട്ട് സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പാട്ട് സെലക്ട് ചെയ്യാം. ഇനി നമുക്കിവിടെ ടാപ്പ് ടു സ്റ്റാർട്ട് എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് പോസ് ചെയ്ത് നിർത്തുക. ഓക്കെ, സ്റ്റോപ്പ് ചെയ്ത് നിർത്തുക. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മോണിറ്റർ എന്ന് കാണാം. ഈ മോണിറ്റർ എന്നത് നമ്മൾ പാടുന്നത് നമുക്ക് തിരിച്ചു കേൾക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ പാടുന്നത് നമുക്ക് തിരിച്ചു കേൾക്കാം. അതായത് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കേട്ടുകൊണ്ട്, സ്റ്റുഡിയോ ഒക്കെ പോലെ കേട്ടുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ വിലയിരുത്തി പാടാനായിട്ട് സാധിക്കും. ഇനി ഇതിനൊരു പ്രശ്നമുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മൊബൈലുകളിൽ ചില ഡിവൈസുകളിൽ ഇതിന് ഡിലേ വരും. അതായത് നമ്മൾ പാടിക്കഴിഞ്ഞിട്ട് കുറച്ച് ഒരു സെക്കൻഡ് വ്യത്യാസത്തിലായിട്ട് തിരിച്ച് കേൾക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഇതെന്തായാലും ഓഫ് ചെയ്യണം. ഈ ഓഫ് എന്നുള്ളത് ഈ വൈറ്റ് ആണ് കേട്ടോ. നമ്മൾ ഓൺ ചെയ്യുന്നതിൻ്റെ സിമ്പിളാണ് ഈ റെഡ് വരുന്നത്. ഓക്കെ, ഇത് ഞാൻ ഇപ്പോൾ ഓഫാണ്. അപ്പോൾ ഞാൻ പറയുന്നു ഓഫ് ചെയ്യേണ്ട സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് സെക്കൻഡ് ഡിലേ വ്യത്യാസം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തു എന്ന് കരുതി നിങ്ങളുടെ ക്വാളിറ്റി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. മനസ്സിലായല്ലോ? ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിൽ മ്യൂ ഇതിപ്പം രാരി രാരിയും രാരിയോ എന്നുള്ള പാട്ടിൽ ഇതിൻ്റെ മ്യൂസിക് അടക്കം കേട്ടിട്ടല്ലേ നമ്മളിത് പാടുന്നത്. അപ്പോൾ ഈ മ്യൂസിക് റിമൂവ് ചെയ്യണ്ടേ? തീർച്ചയായിട്ടും ചെയ്യണം. മ്യൂസിക് റിമൂവ് ചെയ്യാനാണ് ഈ രണ്ടാമത്തത്, ഈ മിക്സർ. ആ മിക്സർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ ഇങ്ങനെ കാണാം. മുകളിൽ എനിക്ക് ഇതാ നിങ്ങളിങ്ങനെ കാണിച്ചു തരാനേ പറ്റുള്ളൂ, കാരണം ഞാൻ ഹെഡ്ഫോണ് ഇൻപുട്ട് പ്ലഗിൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മാക്സിമം മുപ്പത്തി മൂന്നേ വെക്കാവൂ. ശ്രദ്ധിക്കുക, അത് മാക്സിമം മുപ്പത്തി മൂന്ന്. മുപ്പത്തി മൂന്നിൽ കൂടിയാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആംപ്ലിഫയർ മൂളുന്ന പോലെ മൂളും, ഭയങ്കര ഡിസ്റ്റർബ് ആകും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ പാട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. അത് ഒഴിവാക്കാനായിട്ടാണ്. പിന്നെ ചില ഫോണുകളിൽ കപ്പാസിറ്റി ഉണ്ടായതനുസരിച്ച് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ പോകുമായിരിക്കും റേഞ്ച്. എന്നിരുന്നാലും നമ്മുടെ ബാലൻസിന് മുപ്പത്തി മൂന്നാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. മുപ്പത്തി മൂന്ന് വെക്കുക എല്ലാവരും, അതിൽ കൂട്ടമൊന്നും വേണ്ട. ഏറ്റവും കുറവ് ഇനി മുപ്പത്തിമൂന്ന് വെച്ചിട്ട് മൂളുന്നവർ, അത് ചില ഡിവൈസ് അനുസരിച്ചിരിക്കും, പല പല സോഫ്റ്റ്വെയർ ആണല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഈ ചിലപ്പോൾ മുപ്പത്തിമൂന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ മൂളാൻ തുടങ്ങും, ആംപ്ലിഫയർ മൂളുന്ന പോലെ. നമ്മളെന്ത് ചെയ്യണം, കുറയ്ക്കണം. കുറച്ചിട്ട് എവിടെയാണോ മൂളൽ നിൽക്കുന്നത് അവിടെ കൊണ്ടുവെക്കണം. മനസ്സിലായില്ലേ? അത് പതിമൂന്നിനും മുപ്പത്തിമൂന്നിനും ഇടയ്ക്കാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഇനിയാണ് മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് നമ്മുടെ മ്യൂസിക് എന്ന് കാണാം. അതായത് ഇപ്പം നമ്മൾ ഈ നമ്മൾ ഈ സെലക്ട് ചെയ്ത രാരി രാരീരം രാരോ എന്ന പാട്ട് ആ കരോക്കയുടെ മ്യൂസിക്കാണ്. ഇത് നമ്മൾ സീറോയിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾക്ക് ആ മ്യൂസിക്കുമായിട്ടൊരു ബന്ധമില്ല. ഇനി നമ്മുടെ വോയിസ് തന്നെയായി, നമ്മുടെ വോയിസ് റെക്കോർഡായി ഈ ഒരു സംഭവം. മനസ്സിലായില്ലേ? വോയിസ് റെക്കോർഡാണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ നിങ്ങൾക്കിനി ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷനാണ് താഴെ രണ്ട് ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതായത് എഫക്റ്റ് വേണമല്ലോ, അതായത് പാടുമ്പോൾ നല്ല റിവർബ്, അതായത് പറയാമല്ലോ ഒരു എഫക്റ്റ് നമുക്ക് നമ്മളിപ്പം ഹെഡ്ഫോൺ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്ററിലായിട്ട് നമ്മൾ പാടുന്ന കേൾക്കണം, സൈഡിലൊരു മുഴക്കം വരണം. അതാണ് എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാനായിട്ട് സാധിക്കുക. അതിനാണ് ഈ താഴെ കാണുന്ന ഈ അറുപത്തിനാലും ഈ എഴുപത്തിയഞ്ചും എന്നുള്ളത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ StarMaker സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോയിൽ ഈ സെറ്റിങ്സ് തന്നെയാണ് പറഞ്ഞു തന്നത്, മനസ്സിലായില്ലേ? അപ്പം അത് ശ്രദ്ധിക്കുക. റിവർബ് അറുപത്തിനാല്, കസ്റ്റമറിൽ റിവർബ് അറുപത്തിനാല്, റൂം സൈസ് എഴുപത്തിയഞ്ച്. ഇനി നമ്മൾ എടുക്കുന്നതാണ് ഇത് നോക്കുക, കരോക്കെ. ഈ കരോക്കെ അത്യാവശ്യം നല്ല എഫക്റ്റാണ്. നിങ്ങൾക്കിതിലേതാണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്യുക, മനസ്സിലായില്ലേ? കരോക്കയിൽ നമുക്ക് സെറ്റിങ്സ് ചെയ്യാൻ പറ്റില്ല, അത് ഓൾറെഡി ഡിഫോൾട്ടാണ്, കമ്പനി തരുന്നതാണ്, അവർ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ രണ്ട് ഓപ്ഷൻ കസ്റ്റം നമുക്ക് എഡിറ്റ് ചെയ്യാം. അതിൽ ഞാൻ അറുപത്തിനാല് എഴുപത്തഞ്ച് പറഞ്ഞത് ശ്രദ്ധിക്കുക. ഇനി കരോക്കെ അതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നല്ല എഫക്റ്റാണ്. ഈ രണ്ടുമാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. ഇനി ഈ മൈക്രോഫോൺ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ മൈക്രോഫോൺ എന്നുള്ള കാണാനായിട്ട് സാധിക്കും. ഈ മൈക്രോഫോൺ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്കിപ്പോൾ കാണാം മൂന്ന് ഓപ്ഷൻ കാണാം. ഈ മൈക്രോഫോൺ കൂടാതെ, അതായത് ഇയർഫോൺ കൂടാതെ മൂന്ന് ഓപ്ഷൻ കാണാം. അതായത് മൂന്ന് സ്റ്റുഡിയോ മൈക്ക്. ഇതിലെവിടെയും കൊണ്ട് നമ്മൾ ടച്ച് ചെയ്യരുത്, മനസ്സിലായില്ലേ? നമ്മുടെ കയ്യിലുള്ളത് മൊബൈലും ഒരു ഇയർഫോണുമാണ്. അപ്പോൾ ഇയർഫോണിൻ്റെ ഓപ്ഷനിൽ മാത്രമേ നമ്മൾ വെച്ച് പാടാവൂ. മറ്റേ ഓപ്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാടാനായിട്ട് സാധിക്കില്ല. ചില ഫോണുകളിൽ ഇത് കാണിക്കില്ല, അത് നിങ്ങൾ ടെൻഷനാവുകയേ വേണ്ട. അത് ചില ഫോണുകളിലേ കാണിക്കുള്ളൂ ഈ ഒരു ഓപ്ഷൻ. അതുകൊണ്ട് നിങ്ങൾ അയ്യോ ഇതെനിക്കില്ലല്ലോ ഇത് എന്ന് പറഞ്ഞിട്ട് സംശയമൊന്നും പറയുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒന്നും വറീഡാവണ്ട. ഇതില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ടെൻഷനേ ആവണ്ട. അതൊന്നും നമ്മുടെ പാട്ടിനെ ബാധിക്കില്ല. ഇനി നമുക്ക് പാടാം. ഞാനിപ്പം പാടുവാണ്. ഞാൻ പാടിയിട്ട് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു എഫക്റ്റ് കിട്ടുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ലിറിക്സ് മൈൻഡ് ചെയ്യണ്ട. നിങ്ങളുടെ മുമ്പിൽ ഈ ലിറിക്സ് ഓടിക്കൊണ്ടിരിക്കും, നിങ്ങളത് മൈൻഡ് ചെയ്യേ വേണ്ട. നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങൾ പാടുന്ന പാട്ടിനോട്ട് മാത്രമായിരിക്കണം നിങ്ങളുടെ കോൺസെൻട്രേഷൻ. ഓക്കെ, ഞാൻ പാടുകയാണ്. നമുക്ക് ഇത് എങ്ങനെയാണ് പാടി ചെയ്യുന്നതെന്ന് ഞാൻ ഒരു നാല് വരിയേ പാടുന്നുള്ളൂ, നിങ്ങൾക്കത് മനസ്സിലാക്കി ഇരിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ. രാരീ രാരീരം രാരോ പാടീരാ കിളി പാടി, രാരീ രാരീരം രാരോ പാടീരാ കിളി പാടി, പൂമിഴികൾ പൂട്ടിമെല്ലെ നീ ഉറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളേ. ഞാൻ ഇത്രേ പാടുന്നുള്ളൂ. ഇനി ഞാനിത് സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. ഡൺ ചെയ്യുകയാണ്. ഇവിടെ ഇവിടെ ഡൺ ചെയ്യുമ്പോൾ നമ്മൾ എത്ര വരെയാണോ പാടിയത് അത്രയും നിൽക്കും. ഓക്കെ ഓക്കെ നമ്മുടെ പാട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഓക്കെ ചെയ്ത് വിട്ടാൽ മതി. ഇങ്ങനെ പരസ്യം ഇത് വരുന്ന അപ്ഡേഷൻ വരുന്നത്. ഓക്കെ, ആ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഇപ്പം ലെറ്റൻസി ഈ കാണുന്നത് ഈ ആദ്യത്തെ ഈ ഓപ്ഷൻസിലൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. ആദ്യത്തെ ഈ രണ്ട് ഓപ്ഷൻ, ഈ ലെറ്റൻസി അഡ്ജസ്റ്റും ഈ ക്ലിപ്പ് റെക്കോർഡ് റീ റെക്കോർഡ് എന്നുള്ളത്. ഓക്കെ, ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട. പിന്നെ ക്ലിപ്പും മൈൻഡ് ചെയ്യണ്ട. ഈ ഡെനോയ്സ് ഡെനോയ്സ് എന്നുള്ളത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ പാടുമ്പോൾ ചിലപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ടാവും. ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ട് കേൾക്കും. അല്ലെങ്കിൽ ഔട്ട് സൈഡിൽ നിന്ന് എന്തെങ്കിലും ഡിസ്റ്റർബ് സൗണ്ട്, കിളികൾ കരയുന്നതോ അല്ലെങ്കിൽ പിള്ളേരുടെ ഒച്ചപ്പാടോ എല്ലാം കേൾക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാനായിട്ട് മാക്സിമം ഇതിലേ വെക്കാവൂ, ഇതിൽ കൂടുതൽ വെക്കരുത്, നമുക്ക് വ്യത്യാസം വരും. മനസ്സിലായില്ലേ? അപ്പം സൗണ്ട് വേരിയേഷൻ വരും, നേർത്തതായി വരും. അപ്പം നമ്മുടെ ആ ഡെപ്ത് പോകും. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ മാക്സിമം ഇത്രേ വെക്കാവൂ, അഥവാ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വെക്കാതിരിക്കാനാണ്. അതായത് അടച്ചുപൂട്ടിയ റൂമിലിരുന്ന് പാടുക, ഫാനിടാതെ നല്ല രീതിയിൽ സൗണ്ടൊന്നും അധികം വരാത്ത രീതിയിൽ ഇരുന്ന് പാടുക എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഓക്കെ, ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി ഇക്വലൈസർ, ഇക്വലൈസർ കാണാലോ. ഇവിടെ ഇക്വലൈസർ, അതിൽ കസ്റ്റം, ഈ കസ്റ്റം ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിതാ ഇതാണ് സെറ്റിങ് കേട്ടോ. ഈ സെറ്റിങ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ ഓഫാകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നമ്മൾ ഏത് എന്തെടുത്താലും, ഇപ്പോൾ ഡെനോയ്സ് എടുത്താലും ആ ഡെനോയ്സിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പം അത് മാറും. ഇക്വലൈസർ എടുക്കുമ്പം ആ ഇക്വലൈസർ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ മാറും. അല്ലാതെ നിങ്ങൾ ബാക്ക് മെനു മെയിൻ മെനു എടുത്തിട്ട് പെരുമാറരുത് കേട്ടോ, അത് ഫുള്ള് ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ എഫക്റ്റ് സെറ്റ് ചെയ്തത് ശരിയാണോ എന്ന് നോക്കണം. അപ്പോൾ കസ്റ്റമിലായിരിക്കും നമ്മൾ പാടിയിട്ടുണ്ടാവുക. അപ്പോൾ കസ്റ്റമിൽ നമ്മൾ സെറ്റ് ചെയ്തത് തന്നെയാണോ എന്ന് നോക്കണം. ഓക്കെ, കസ്റ്റമിൽ സെറ്റ് ചെയ്തത് ശരിയാണ്, അറുപത്തിനാല് എഴുപത്തഞ്ച് തന്നെയാണ്. ഇനിയിപ്പം മറ്റേ പറയാൻ പറയേണ്ടതില്ലല്ലോ കരോക്കെ എന്നുള്ളത്. കരോക്കെ അത് ഇൻബിൾട്ടാണ്, പ്രശ്നമില്ല. ഇപ്പോൾ രണ്ട്, ഇപ്പോൾ കസ്റ്റമിലാണ് നമ്മൾ കറക്റ്റ് തന്നെ അത് ഡിഫോൾട്ടായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കുക, വോയിസ് മ്യൂസിക് എന്ന് കാണാം. അപ്പോൾ നമ്മൾ പാടിക്കഴിഞ്ഞാലും മ്യൂസിക് എന്ന് കാണാം. ആ മ്യൂസിക് വീണ്ടും സീറോ ആക്കുക. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴും മ്യൂസിക് കണ്ടു, അത് നമ്മൾ സീറോ ആക്കി. അപ്പോൾ നമ്മൾ ട്രാക്ക് കേൾക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വോയിസ് പാടാനായിട്ട് പറ്റി. ഇനി ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് കാണാം മുകളിലത്തെ വോയിസ് അൻപത്. ഈ അൻപത് എന്നുള്ളത് ശ്രദ്ധിക്കുക, നമുക്ക് വോയിസ് കുറവായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ ചില ഫോണുകളുടെ മൈക്കിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ചിലപ്പം കുറയാം. അങ്ങനെ കുറയുന്നുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് കൂട്ടുക. കൂടുതൽ പോകരുത്, എഴുപതിന് മേലെ പോകരുത്, പണി കിട്ടും. എഴുപതിന് മേലെ പോകരുത്, കാരണം അത്രയ്ക്കും ഡെപ്ത് കൂടും. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന അമ്പത് തന്നെയാണ്. അമ്പതിൽ നിങ്ങൾക്ക് തീരെ വോളിയം കുറവ് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചേ മൂവ് ചെയ്യാവൂ. നോക്കുക, അത്യാവശ്യം എത്ര മാക്സിമം നമുക്കറിയാലോ ഹെഡ്ഫോണിൽ മാക്സിമം എത്രയാണ് ഒരാൾക്ക് ഡിസ്റ്റർബ് ഇല്ലാത്ത രീതിയിൽ കേൾക്കുന്ന ഒരു കപ്പാസിറ്റി എന്ന്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാം ഹെഡ്ഫോണിൽ പാട്ട് കേൾക്കുന്നവരാണ്. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? ഇതാണ് സിമ്പിൾ മെത്തേഡ് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി ഇത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യാം. നമ്മുടെ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ? അപ്പം ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങളത് കണ്ടിട്ട് അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ പാടിയ വോയിസ് നല്ല പക്കാ ക്വാളിറ്റി ആയിരിക്കും. ആ വോയിസ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫയൽ മാനേജറിൽ സൂക്ഷിക്കുക. എന്നിട്ട് വാട്സപ്പിലോ ഇനി എവിടെ ഏത് കോമ്പറ്റീഷൻ പ്രോഗ്രാമിലോ നിങ്ങൾ എന്ത് ചെയ്യുക, അത് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായി നമ്മുടെ എന്താ ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റിമറിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് കൃത്യമായി കൃത്യമായിട്ട് തന്നെ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് ഈ പാട്ട് ഞാൻ പാടിയല്ലോ ആദ്യത്തെ നാല് വരി, അത് എങ്ങനെയുണ്ട് അതിൻ്റെ എഫക്റ്റ് എന്ന് നമുക്കിത് മനസ്സിലാക്കാം, നമുക്ക് കേട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി ഉണ്ടായിരുന്നു എന്ന്. ഓക്കെ, നമുക്ക് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണേ.
രാരീ രാരീരം രാരോ പാടീരാ കിളി പാടി, രാരീ രാരീരം രാരോ പാടീരാ കിളി പാടി, പൂമിഴികൾ പൂട്ടിമെല്ലെ നീ ഉറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ.
അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലായല്ലോ. ഇതിപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് വീഡിയോ എടുത്തത് കൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് വീഡിയോയുടെ ആ മൈക്കിൻ്റെ ഇതും പിന്നെ ഇതും കൂടെ വന്നുകൊണ്ടാണ് ഇങ്ങനെ, അതായത് ഇത്തിരി മുഴക്കം കൂടിയതായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും വറീഡാവണ്ട. നിങ്ങൾ നിങ്ങൾ പാടുമ്പോൾ കൃത്യം സൂപ്പർ എഫക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ ഇന്ന് മുതൽ ഇത് ചെയ്തു തുടങ്ങും എന്ന് ഞാൻ കരുതുന്നു. ഇനി ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് മത്സരങ്ങൾക്കൊക്കെ ഒന്ന് നമുക്കിത് അയച്ചു കൊടുക്കാം. അത് കൂടാതെ നമ്മുടെ കഴിവിനെ നമുക്ക് വികസിപ്പിക്കാം. അതായത് നമ്മുടെ തെറ്റുകൾ, പാട്ട് പാടിയിട്ട് എവിടെയെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. കാരണം മ്യൂസിക് ഇല്ലാതെ നമ്മൾ പാടുന്നത്, അപ്പം നമുക്ക് മനസ്സിലാവും എവിടെയൊക്കെ ഏതൊക്കെ കറക്ഷൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൂടുതൽ നമുക്ക് വളരാനായിട്ട് സാധിക്കും മ്യൂസിക്കിൽ. ഓക്കെ, ഇപ്പം ഇത് വളരെ ഉപകാരപ്രദമാണ് ഇങ്ങനൊരു കാര്യം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഫ്രീ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സംശയങ്ങൾക്കെല്ലാം ആൻസർ നൽകുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത നല്ല സൂപ്പർ ഒരു വീഡിയോ ആയിട്ട്, എല്ലാവർക്കും ഉപകരിക്കുന്ന വീഡിയോ ആയിട്ട് ഇനിയും വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.